Welcome back to Kunjaminas Recipes. നമ്മൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു നൂഡിൽസ് കൊണ്ടുള്ള ഒരു പോള അല്ലെങ്കിൽ ഒരു കേക്ക് എന്നൊക്കെ പറയാം. അപ്പോൾ റമദാനൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് നമ്മൾ ചൂടുള്ളൊരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ചെറുതായി അരിഞ്ഞ സവാള, ക്യാരറ്റ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് നല്ലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതേപോലെ വഴറ്റി വന്ന ടൈമിൽ നമ്മൾ ഉപ്പും കുരുമുളകും ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തൊന്നിങ്ങനെ കൈ കൊണ്ട് നുള്ളി കൊടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ നൂഡിൽസിൻ്റെ മസാല ഇട്ട് കൊടുക്കുക, അത് ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടി അല്ലെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുക്കുക. Then നമ്മൾ കുറച്ച് ചൂടുവെള്ളത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇട്ട് വെച്ച നൂഡിൽസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാതും തമ്മിൽ നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞാനിവിടെ മൂന്ന് കോഴിമുട്ട ഉപ്പും അതുപോലെ തന്നെ കുരുമുളക് പൊടി ഇട്ടിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു പാക്കറ്റ്, ചെറിയ പാക്കറ്റ്, സ്മോൾ പാക്കറ്റ് നൂഡിൽസാണ് കേട്ടോ, ചിക്കൻ നൂഡിൽസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്, കോഴിമുട്ട. അപ്പോൾ നിങ്ങൾ പാക്കറ്റ് കൂടുതൽ നൂഡിൽസ് ഉപയോഗിക്കുന്നതിനനുസരിച്ചിട്ട് മുട്ടേൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരും. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ അടി സ്റ്റവിന് മുകളിലൊരു തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേണം നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ വേഗം അടി പിടിക്കും. ഇവിടെ സ്റ്റീലിൻ്റെ പാത്രം യൂസ് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഫ്ലിപ്പ് ചെയ്ത് വേറൊരു പാ പാനിലേക്ക് ഇട്ട് കൊടുത്ത്. അപ്പോൾ നമ്മളുടെ ഈ സൂപ്പർ ഈസി ടേസ്റ്റി ആയിട്ടുള്ള noodles pola അല്ലെങ്കിൽ കേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കായിട്ടാണ്. കുറച്ച് ടൈം മതി ഉണ്ടാക്കാൻ. ബൈ.